ഹായ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അതായത് ഇന്ന് നമുക്ക് ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ട് 78 വർഷമായിരിക്കുകയാണ്. സോ അതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജ്വല്ലേഴ്സിൽ ഒരു സ്പാർക്ലിംഗ് ഫ്രീഡം ഓഫർ എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ നടക്കുന്നുണ്ട്. അതായത് ഓരോ മണിക്കൂറിലും നിങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ ഓരോ ഗോൾഡ് കോയിൻ വെച്ച് ഏൺ ചെയ്യാവുന്നതാണ്. സോ അങ്ങനത്തെ ഒരു ഓഫർ ഇവിടെ കറന്റ് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഇന്ന് കുറച്ച് അടിപൊളി ആംഗ്ലെറ്റ്സ് കണ്ടിട്ടുണ്ട്. സോ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കുറച്ച് നല്ല പാദസരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് കണ്ട കളക്ഷൻസ്. ഇത് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിനകത്ത് ലൈറ്റ് വെയിറ്റ് ഉണ്ട്, കുറച്ച് ഹെവി ആയിട്ടുള്ള ടൈപ്പും ഉണ്ട്. ഇനിയിപ്പോൾ അത് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് കണ്ടോ റോഡിയം പ്ലേറ്റഡ് ആയിട്ടുള്ള ആംഗ്ലെറ്റ്സ് കാണാം. പിന്നെ ഫുള്ളി യെല്ലോ ഗോൾഡ് മാത്രമായിട്ടുള്ളതുണ്ട്, യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ളതുണ്ട്, yellow gold white gold rose gold mix ആയിട്ടുള്ള ഫിനിഷസ് ഉണ്ട്. അങ്ങനെ പേള് വന്നിട്ടുള്ള അങ്ങനെ കുറേ പല ടൈപ്പ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് ആംഗ്ലെറ്റ്സിൽ. ഇപ്പോൾ ഈ ചാംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ മുമ്പ് നെക്ലേസുകൾ ഇതേ പാറ്റേണുള്ള necklace കാണും. സോ അതിനൊക്കെ മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ആംഗ്ലെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാച്ചിങ് ആയിട്ട് നമുക്ക് പെയർ ആയിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റും. സോ അങ്ങനത്തെ ആംഗ്ലെറ്റ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഷോറൂമിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ലാഭകരമാണ് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. അതും ലൈറ്റ് വെയിറ്റ് ആണ്. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ആംഗ്ലെറ്റ്സ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും happy Independence Day.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.